അസ്സലാമു അലൈക്കും. ഈ ഗ്യാസും അതേമാതിരി തന്നെ നെഞ്ഞിരിച്ചിൽ, നെഞ്ഞീറൽ അതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയേക്കണ കേട്ടോ. അതിന് ചില കാരണങ്ങളുണ്ട്. നമ്മൾ തന്നെ ഇപ്പം ഉണ്ടാക്കിയേക്കണ നിങ്ങളൊക്കെ വിചാരിച്ചു നമ്മൾ തന്നെ ഇപ്പം എങ്ങനെ സൊക്കട് ഉണ്ടാക്കിയേക്കാന്ന്. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയേക്കണ തന്നെയാളെ. ഏതായാലും നമ്മൾ ഉണ്ടാക്കിയതാണെങ്കിൽ നമുക്ക് മാറ്റും വേണമല്ലോ. അപ്പോൾ മാറ്റാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെ പെരൻ്റെ അകത്തുള്ള ഒരു മൂന്നാല് സാധനം വെച്ച് ഈ ഒരു ഡ്രിങ്കാണ്ട് ഉണ്ടാക്കിയാണ് നിങ്ങൾ കുടിച്ചാൽ പിന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഗുളിക കുടിച്ച് ഡോക്ടറെ കാട്ടേ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിലേക്കുള്ള വേണ്ടി സാധനങ്ങളൊക്കെ വേണ്ടെടുത്ത് വെച്ചാൽ പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാമല്ലോ. നമ്മൾ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ സാധനങ്ങൾ ഓരോന്നിനും ഓരോന്നിനും പോയാൽ എന്താ പറയുക, ക്യാമറ ഓണാക്കാനും ഓഫാക്കാനും ഇങ്ങനെ നിൽക്കേണ്ടി വരുവേ. അപ്പോൾ ഇതാണ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ക്യാമറൻ്റെ അടുത്തേക്ക് എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചാൽ പിന്നെ ക്യാമറ ഓഫാക്കേണ്ട ഒരു പരിപാടിയേ വേണ്ട. അല്ല ഞാൻ പിന്നെ അത് ഓഫാക്കും ചെയ്യും, പിന്നെ ഓണാക്കും ചെയ്യും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഓണാക്കാൻ മറന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു ക്ലിപ്പ് തപ്പുമ്പോഴാണെങ്കിൽ ആ അയ്യടാ അത് ഞാൻ ക്യാമറ ഓണാക്കിയിട്ടില്ലേനല്ലോ തോന്നൽ. അങ്ങനെ എത്ര എത്ര പെടൽ പെടലുണ്ട് അറിയോ. ചില വീഡിയോ ഒക്കെ ഞാൻ എടുത്തുകാണ്ട് ഒഴിവാക്കല, അങ്ങക്ക് മുന്നേക്ക് കൊണ്ടുവരാൻ പറ്റൂല. കാരണം അതിൻ്റെ വിലപ്പെട്ട കാര്യമായിട്ടുള്ള സ്ഥലമൊന്നും ഞാൻ ചിലപ്പം ക്യാമറ ഓണാക്കിയിട്ടുണ്ടാവില്ല, വീഡിയോ അങ്ങനെ എടുത്തിട്ടുണ്ടാവും. ചില നേരത്തുണ്ടാണ് ഹാലാണ് കേട്ടോ, എപ്പോഴൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് സാധനങ്ങളൊക്കെ നമ്മളെത്തിക്ക് എത്തിക്കണ്. ഉള്ളിക്കൊട്ടയിൽ നിന്ന് വെളുത്തുള്ളി എടുത്ത് അതേമാതിരി തന്നെ ഫ്രിഡ്ജിൽ കേട്ടോ എന്താണ് ഇഞ്ചി പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കാണ്ടാണ്ട് കവറിൽ കെട്ടിയാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഒരു 6 മാസം വരെ ഈ ഒരു ഇഞ്ചിക്കൊന്നും പറ്റൂല. നേരെ മറിച്ച് നമ്മളത് ഉള്ളിക്കൊട്ടിയിലെങ്ങാണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ കൂടി വേനൽക്കാലമല്ലേ, അത് വേഗം ചുക്കാവും. അപ്പോൾ ചുക്കിൻ്റെ ആവശ്യത്തിന് പറ്റും, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇഞ്ചി വേഗം ചുക്കായി മാറിയാൽ പിന്നെ നമുക്ക് ഇഞ്ചിൻ്റെ ആ ഒരു കറിയൊക്കെ ഇടുക അതേമാതിരത്തെ പരിപാടി അതിനൊന്നും പറ്റൂലേ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി വേഗം കേടുവരണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി കവറിൽ കെട്ടിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചോളി കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ എല്ലാവരും വെക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. അത് കവറിൽ കെട്ടി വെച്ചാൽ കുറേ ദിവസം നിൽക്കും. പിന്നെ ചെറിയ കുടുംബമൊക്കെ ആണെങ്കിൽ ഇഞ്ചിയൊക്കെ കുറച്ച് കൂടുതൽ കൊണ്ടുവരുമ്പം വല്ലാതെ അങ്ങോട്ട് ചിലവാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ വേണ്ടിയിട്ടാണ്. പിന്നെ വലിയ കുടുംബത്തിൽ ഇനിയിപ്പോൾ ഒരു 200 250 ഇഞ്ചി ഉണ്ടെന്നാൽ അതൊക്കെ ഒരു 2-3 കറി ഉണ്ടാക്കുമ്പോൾ തന്നെ അതൊക്കെ റെഡിയായി കിട്ടും. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഇഞ്ചി ചെറിയൊരു കഷ്ണം എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഒരു കഷ്ണം എടുത്തുകാണ്ട് അത് നല്ലോണം അങ്ങോട്ട് തൊലി കളഞ്ഞാണ് ഞാൻ ഒന്ന് നല്ലോണം കേൾക്കാണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കൊരു 2 3 4 പോണ വെളുത്തുള്ളിയും കൂടി എന്നാണ്ട് തൊലിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടും കൂടിയാണ് കേൾക്കാലോ വിചാരിച്ചാണ്ടാണേ. അപ്പോൾ വെളുത്തുള്ളി ഇപ്പോൾ വലിയ അല്ലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. ചില നേരത്ത് കാണാമല്ലോ നമുക്ക് വെളുത്തുള്ളി വലിയ അല്ലി കിട്ടണേ. അത് തൊലിച്ചാനൊക്കെ നല്ല എളുപ്പമാണെങ്കിലും കൂടിയിട്ട് ടേസ്റ്റ് ഏറ്റവും നല്ല ഇത് കിട്ടൽ ഈ ചെറിയ പോണ ഉള്ളിക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇനി ഒരു അച്ചാർ ഇടുകയാണെങ്കിലും കൂടി ചെറിയ പോണൻ്റെ ഉള്ളിൻ്റെ അച്ചാർ നല്ല രസമാണ്. വലിയ ഉള്ളിൻ്റെ രസം ഇല്ല എന്നല്ല, എന്നാലും വലിയ രസമൊന്നും കിട്ടൂല. ഏതായാലും കൊണ്ട് നോക്കിയാണെങ്കിൽ ഞാൻ ഒരു 4 പോണ വെളുത്തുള്ളിയും 5 പോണ ഉണ്ടല്ലേ, 5 പോണ വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചും അത് നല്ലോണം കേകിക്കാണ്ട് കുത്തട്ടെട്ടോ. അപ്പോൾ അത് കൈകലും കുത്തലൊക്കെ കഴിഞ്ഞാണ് ഇനി നമുക്ക് പരിപാടി എന്താ വെച്ചാൽ ഗ്യാസ് സ്റ്റവ് കൊണ്ട് ഓണാക്കിയാണ്ട് ഇതേമാതിരി ചെറിയ ഒരു ചെമ്പട്ടി അങ്ങോട്ട് എടുത്ത് വെച്ചോളി. എന്നിട്ട് അതിക്ക് നമുക്കൊരു രണ്ടേ രണ്ട് ഗ്ലാസ് വെള്ളം പാർന്നാണ്ട് ഒന്ന് തിളപ്പിച്ചുകാണ്ട് അതൊരു ഗ്ലാസ്സാക്കി മാറ്റണം കേട്ടോ. പക്ഷെ ഒരു വെള്ളം നേരെ കൊണ്ടുപോയി പച്ചവെള്ളം തിളപ്പിച്ചുകാണ്ട് ഒരു ഗ്ലാസ് ആക്കല്ല, ഇതിലേക്ക് നമ്മൾ ഇടേണ്ട സാധനങ്ങളൊക്കെ ഇട്ടതിൻ്റെ ശേഷം എല്ലാം കൂടി തിളപ്പിച്ചുകാണ്ട് അത് വേകുമ്പോത്തിന് നമുക്കൊരു ഗ്ലാസ് ആക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ സാധാരണ ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ച് അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ്, ഇനിയിപ്പോൾ 2 ഗ്ലാസ്സാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ 4 ഗ്ലാസ് എടുത്തോളി. അതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ എത്രത്തോളം വേണം. ഇനിയിപ്പോൾ കുറച്ച് ആളുകൾ കൂടുതൽ ഗ്യാസും നെഞ്ചരിച്ചിലും പൊറുതിയിടൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇനി 2 ഗ്ലാസ്സാണ് നിങ്ങളൊരു 3ഓ 4ഓ ഗ്ലാസ് വെള്ളം ഒഴിച്ചോളി കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ആ 2 ഗ്ലാസ് വെള്ളം ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കി തിളക്കുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് 1 ടേബിൾ സ്പൂൺ നല്ല ജീരകമാണ്. നല്ല ജീരകം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലേ? അതും പിന്നെ അതേമാതിരി തന്നെ പിന്നെ ഇതാ നോക്കിയാണെങ്കിൽ കുഞ്ഞ് സാധനം എന്താ വെച്ചാൽ ഇതാ കുഞ്ഞിനെറുമ്പിനോളം ഉണ്ടാവും. കാരണം ഇത് അയമോദകമാണ് കേട്ടോ. അയമോദകം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ വീഡിയോക്ക് താഴെ ചിലരൊക്കെ കമൻറ്റിൽ ചോദിച്ചു, ഈ അയമോദകം എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല പറഞ്ഞാണ്ട്. അത് നമ്മൾ ഈ നല്ല ജീരകം പെരുംജീരകമൊക്കെ ഇല്ലേ, ആ പെരുംജീരകത്തിൻ്റെ അതേ വണ്ണം ഉണ്ടായിക്കാണ്ട് ചിരീത് നല്ല ജീരകത്തിൻ്റെ കാ ഭാഗം വലിപ്പം ഉണ്ടായിക്കൊണ്ടൊരു ജീരകമാണ്. അത് നമുക്ക് തിന്നുമ്പോൾ നമുക്ക് ഈ കഞ്ഞിക്കുറുക്കലുണ്ടല്ലോ, കഞ്ഞിക്കുറുക്കലിൻ്റെ ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ആ ഒരു കഞ്ഞിക്കുറുക്കൻ്റെ ടേസ്റ്റാണ്. പക്ഷേ ഭയങ്കര സംഭവമാണ് കേട്ടോ അത്. ഭയങ്കര സംഭവം എന്ന് വെച്ചാൽ നമുക്ക് നെഞ്ചരിച്ചിൽ, ഗ്യാസ്, പുണ്ണ്, ഛർദ്ദിക്കാൻ വരിക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു ഇത്തിരി അയമോദകം അങ്ങോട്ട് ഇട്ട് തൊള്ളിയിട്ട് തിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതൊന്നും ഉണ്ടാവില്ല. പുണ്ണൊക്കെ നല്ലോണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ലേശം എടുത്താണ്ട് 2-3 നേരം ചതച്ചിറക്കിയാൽ മതി, നല്ല ഫലം കിട്ടും ചെയ്യും. പിന്നെ അതേമാതിരി തന്നെ നമുക്കൊരുപാട് ഗുണമാണ് നമ്മുടെ ശരീരത്തിന് അയമോദകം. പിന്നെ അതേമാതിരി തന്നെ ഈ നല്ല പുണ്ണുള്ള ആളുകൾക്ക് മോരിൽ രാവിലെ തന്നെ വെറും വയറ്റിൽ കുറച്ച് മോരെടുത്തുകാണ്ട് അതിക്ക് അയമോദകം അരച്ചുകാണ്ട് ഇട്ടുകാണ്ട് ലേശം ഉപ്പ് ഇട്ടുകാണ്ട്, ഇനി ഉപ്പിടാഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അണ്ട് കുടിച്ചാലുണ്ടല്ലോ 2 ദിവസം കുടിച്ചാൽ പിന്നെ നമ്മളെ വയറ്റിൻ്റെ ഉള്ളിലെ പുണ്ണും എവിടൊക്കെയാണോ നമുക്ക് പുണ്ണുള്ളത് അതൊക്കെ പമ്പ കിടക്കൂട്ടോ. അവൻ ചെയ്ത് നോക്കേണ്ടി, പുണ്ണിന് നല്ല ഒന്നാം നമ്പർ മരുന്നാണത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണേ, ഞാനേ ഇഞ്ചും വെളുത്തുള്ളി ഇതിലേക്ക് കുത്തി ഇട്ടിക്കണ്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതൊരു 2 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് കത്തിച്ചപ്പോൾ എന്താണ് ഈ ഇതിപ്പോൾ ഒരു ഗ്ലാസ് ആയിക്കണ്, ഒരു ഗ്ലാസ് ആയിക്കണ്, നല്ല കളറും വന്നിട്ട് അതിൻ്റെ ആ ജീരകമൊക്കെ അത് പൊന്തി ബക്കത്ത് നിന്നാണ്. അപ്പം നല്ല കളറുണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ ആ ഒരു ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും നല്ല ജീരകത്തിൻ്റെ അയമോദകത്തിൻ്റെ ഒക്കെ ഫ്ലേവർ മുഴുവനും ഇതിലേക്ക് ഇറങ്ങി വന്നുകാണ്ട് നല്ലൊരു നല്ലൊരു മണമുണ്ടെന്ന് വെച്ചാൽ നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ കുടിച്ചണമെങ്കിൽ ചക്കര പഞ്ചസാര ഒന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ കുടിച്ചു പോകും, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഇനി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്ക് ഗ്ലാസ് പാർന്നിട്ട് ഇനിയിപ്പം ഗ്യാസ് എപ്പോഴാണോ നമുക്കുള്ളത്, ചില ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവും, ഭക്ഷണം കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാണ് മാത്രമല്ല, ഗ്യാസ് ഉള്ളവർക്ക് എന്ത് തിന്നാലും ഉണ്ടാവും. ചിപ്സ് തിന്നാലുണ്ടാവും, ഉണക്കൽമീൻ കൂട്ടിയാലുണ്ടാവും, എന്ത് തിന്നാലും ഗ്യാസ് ഉണ്ടോ എല്ലാം ഗ്യാസാണ്. ഗ്യാസ് ചക്കക്കുരു ഗ്യാസാണ്, പരിപ്പ് ഗ്യാസാണ്, ഉരുളങ്കിഴങ്ങ് ഗ്യാസാണ്, അതേപോലെ തന്നെ എന്താണ് പൂള ഗ്യാസാണ്, ചേമ്പ് ഗ്യാസാണ്, അങ്ങനെ ഒരുപാട് ഗ്യാസ് പൊതുവെ ആണ്. പക്ഷേ അതിനൊക്കെ അപ്പുറമാണ് ഗ്യാസ് സ്ഥിരമായിട്ടുള്ള ആളുകൾക്ക് ചിലർക്ക് ഭയങ്കര ഗ്യാസാണ് കാരണം. അപ്പം അങ്ങനെ ഗ്യാസ് ഉള്ളവർക്കൊക്കെ ഒരു ഉണക്കൽ മീൻ കൂട്ടാൻ കഴിയൂല, ഒരു ചിപ്സ് തിന്നാൻ കഴിയൂല, ഒരു ഓറഞ്ച് കഴിക്കാൻ കഴിയൂല, ഒന്നിനും പറ്റൂല, ഗ്യാസ് കൊണ്ട് ഗ്യാസ്. അങ്ങനത്തെവർക്കൊക്കെ എന്തായാലും ഇതുണ്ടാക്കി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചട്ടോ, ചൂടാറിയിട്ടോ ഇളം ചൂടിലൊക്കെ കുടിച്ചാൽ. പക്ഷേ ഇത് ഏറ്റവും നല്ലത് നമുക്ക് കുടിച്ചേണ്ടത് ഇളം ചൂടിലാണ് കേട്ടോ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമുക്കിപ്പോൾ ഇത് വെറും ഗ്യാസിന് മാത്രമല്ല കേട്ടോ. ഇനിയിപ്പോൾ നെഞ്ഞെരിച്ചിൽ ചിലർക്ക് ഉണ്ടാവുമല്ലോ, പുളിച്ച് തികട്ടൽ, പിന്നെ നെഞ്ഞിങ്ങനെ എരിച്ചുക, നെഞ്ഞെരിച്ചിലെന്നൊക്കെ കേട്ടില്ലേ, നെഞ്ചെരിച്ചിലെന്നൊക്കെ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നെഞ്ഞെരിച്ചിലെന്നിട്ടാ പറയലേ. അപ്പോൾ അതൊക്കെ പോവും ചെയ്യും. പിന്നെ നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണമുള്ള സംഭവമാണ് ഈ നല്ല ജീരകം, അയമോദകം എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ ഇപ്പം വെളുത്തുള്ളി മിഞ്ചും അതും നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടാത്ത ഒരു ഇൻഗ്രീഡിയൻസും നമുക്ക് ചേർത്തിട്ടില്ല, ഒക്കെ നല്ല നല്ല സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് നിങ്ങൾ ഇനിയിപ്പോൾ ഗ്യാസ് ട്രബിൾ ഇല്ലാത്തവരാണെങ്കിലും ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞാൽ എന്താണ് മലബന്ധമുള്ളവർക്ക് ഒക്കെ ശോധന ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈ ഭക്ഷണം കഴിക്കാൻ മടിയുള്ളവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ. പിന്നെ പുണ്ണുണ്ടല്ലോ, വായിൽ പുണ്ണ്, വയറ്റിൽ പുണ്ണൊക്കെ ഉള്ളവർക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അയമോദകം വെറും വയറ്റിൽ അരച്ചിട്ട് എന്താണ് ലേശം മോരോ തൈരോ, തൈരിനേക്കാളും നല്ല മോരാണ് കേട്ടോ. മോരിൽ കലക്കിയിട്ട് ഉപ്പിടാതെ കുടിക്കുകയാണ് ഏറ്റവും നല്ലത്. ഉപ്പിട്ട് കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ അയമോദകം എടുത്തുകാണ്ട് അമ്മിമ്മലിട്ടുകാണ്ട് നല്ലോണം അരക്കുക, നല്ലോണം കഴുകണം. എന്നിട്ട് നല്ലോണം അരച്ചിക്കാണ്ട് അതിക്ക് ലേശം മോരും ഒരു കാ ഗ്ലാസ് മോരും പാർന്നാണ്ട് അണ്ട് കുടിച്ച് നോക്കിയാണ് 2-ഓ 3-ഓ ദിവസങ്ങൾ കുടിച്ചുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയി പുണ്ണിന് മരുന്ന് കുടിച്ചാൽ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. നമ്മളെ ശരീരത്തിൽ എവിടൊക്കെയാണോ പുണ്ണിൻ്റെ ഇതുള്ളൊക്കെ മാറും. പിന്നെ അതേപോലെ തന്നെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഈ ചുമ, ജലദോഷം, കഫക്കെട്ട് അതിനൊക്കെ നല്ലതാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, നല്ല ജീരകം, അയമോദകമൊക്കെ അതിനൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനിയിപ്പം ജലദോഷമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു 2-ഓ 3-ഓ ഇല കഞ്ഞിക്കുറുക്കലും കൂടി ഇട്ട് തിളപ്പിച്ചാൽ മതിയാവും. പിന്നെ 2 ചീരുള്ളിയും കൂടി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടി ഇട്ടാൽ വേണ്ടിയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്കൊക്കെ തൃപ്തിയായി നമ്മൾ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചണ്ടിയൊക്കെ നിങ്ങൾ തിന്നാൻ വേണ്ടി ചണ്ടിയിലും നല്ലോണം ഇതുണ്ട്. ഒരു ഒരു ഗ്ലാസ് 2 ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ആക്കിയാണ്ട് ഇതിത്തൊക്കെ പോന്നിക്കണ്. എന്നാലും ഇത് കടിച്ച് ചമച്ച് തിന്നാൽ നല്ല ചൊയുണ്ട് കേട്ടോ. അപ്പോൾ കൊല്ലിയിലോ എവിടെയെങ്കിലുമൊക്കെ പുണ്ണിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കരിഞ്ജീരകം അല്ല എന്താണ് അയമോദകമൊക്കെ തട്ടുമ്പോൾ തന്നെ നല്ല കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി കുടിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന് കാണ്ട് കാണുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ഒരു എന്താണ് ഈ ഒരു എന്താ ഇതിന് പറയുക ഡ്രിങ്ക്, ഈ വെള്ളം നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ആളുകളുണ്ടാവും ഗ്യാസ് ട്രബിൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നോളും നെഞ്ഞരിച്ചിലും നെഞ്ഞീറലും ഒക്കെ ആയിക്കാണ്ട്. അതിനൊക്കെ പറ്റിയ ഈ ഒരു മരുന്ന് നിങ്ങൾ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ, കുടിച്ചട്ടെ. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.